നമസ്കാരം, ഏവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ശാപങ്ങളെക്കുറിച്ചാണ്.
ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് ഇപ്പോൾ തന്നെ ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്.
ശാപങ്ങൾ പലതരത്തിൽ വരാം. ഗുരുശാപം, മാതാപിതാക്കളുടെ ശാപം, കുടുംബദേവതമാർ അരിഷ്ടതയിലാണെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന ശാപം, സർപ്പശാപം, ഇങ്ങനെ ശാപങ്ങൾ അനവധി നിരവധിയാണ്. ഗുരുത്വമില്ലാത്ത സംസാരത്തിലൂടെയോ പ്രവർത്തനത്തിലൂടെയോ ഗുരുവിൻ്റെ മനസ്സ് വേദനിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ടുണ്ടാകുന്ന ശാപമാണ് ഗുരുശാപം. വിധിയാവണ്ണം ദഹനം, സഞ്ചയനം, വാർഷിക കർമ്മം, ചിതാഭസ്മ നിമഞ്ജനം, പിതൃആവാഹനം, പിതൃശുദ്ധി, പിതൃമുക്തി ഇവ ചെയ്യാതെ ഇരിക്കുക, മുമ്പേയുള്ള പിതൃക്കളെ ഇരുത്താതെ ഇരിക്കുക, കർമ്മം ശരിയാകാതെ വരിക, ഇവയിലൂടെയൊക്കെ ഉണ്ടാകുന്ന ശാപത്തെ പിതൃശാപം എന്നും പറയുന്നുണ്ട്. മാതാപിതാക്കളോട് പരിധി വിട്ട് പെരുമാറുക, അവരെ ഉപേക്ഷിക്കുക, ശാരീരികമായും മാനസികമായും വേദനിപ്പിക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ശാപത്തെ മാതാപിതാക്കളുടെ ശാപം എന്നാണ് പറയുന്നത്. നമ്മൾ മാതാപിതാക്കളോട് ഇടപഴകുന്നത് കണ്ടിട്ടാണ് കുട്ടികളും പഠിക്കുന്നതെന്ന് ഓർക്കുക. നമ്മളെങ്ങനെയാണോ നമ്മുടെ മാതാപിതാക്കളോട് പെരുമാറുന്നത് അതേ രീതിയിൽ നമ്മുടെ സന്താനങ്ങളും നമ്മളോട് പെരുമാറും എന്നുള്ളത് എന്നും ബുദ്ധിയിൽ വെക്കുക. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളോട് സഭ്യമായിട്ട് പെരുമാറുക. മനസ്താപം എന്നാൽ മഹാശാപത്തിന് തുല്യം എന്നാണ് പറയപ്പെടുന്നത്. തെറ്റ് തെറ്റാണെന്ന് മനസ്സിലാക്കി പ്രായശ്ചിത്തം ചെയ്യേണ്ടതുണ്ട്. മാതാപിതാക്കൾക്ക് തുല്യരായി മറ്റാരുമില്ല. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് കുടുംബദേവന്മാരും. അവരെക്കുറിച്ച് പലരും ഓർക്കുന്നത് കഷ്ടപ്പാടുകൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ്. കുടുംബദേവതമാര് അരിഷ്ടതയിലാണെങ്കിൽ അതുമൂലമുണ്ടാകുന്ന ശാപവും നമ്മെ പിന്തുടർന്നുകൊണ്ടിരിക്കും. നമുക്കൊരു പ്രശ്നമുണ്ടായാൽ വിളിച്ചു കാട്ടുന്നത് കുടുംബദേവതമാരാണ്. മറ്റു ക്ഷേത്രങ്ങളിൽ പോകുന്നത് തെറ്റല്ല. അതുപോലെ ഒരു പക്ഷെ അതിനേക്കാളും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് കുടുംബക്ഷേത്രങ്ങൾ. കുടുംബക്ഷേത്ര നാശം, കുടുംബക്ഷേത്രത്തിലേക്ക് പോകാതെ ഇരിക്കുക, അതുമൂലം കുടുംബക്ഷേത്രത്തിന് അല്ലെങ്കിൽ കാവിന് ഉയർച്ചയുണ്ടാവാതിരിക്കുക, നേർച്ച കൊടുക്കാതിരിക്കുക തുടങ്ങിയവ മൂലമാണ് കുടുംബ ദേവതമാർ കോപത്തിലാകുന്നത്. ഇത് പരിഹരിക്കുന്നതിന് മാസത്തിലോ വർഷത്തിലോ ഒരിക്കലെങ്കിലും കുടുംബ ക്ഷേത്ര ദർശനം ചെയ്യേണ്ടതുണ്ട്. സർപ്പശാപം പല വഴിക്ക് വരും. മുൻജന്മ ശാപം കൊണ്ട് സർപ്പശാപം ഉണ്ടാകാം. സർപ്പക്കാവിന് അശുദ്ധി ഉണ്ടാക്കുക വഴി സർപ്പശാപം വന്നു ചേരാം. സർപ്പത്തിന് നാശം സംഭവിക്കുക വഴി നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നാഗങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇഷ്ടക്കേട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതുവഴി സർപ്പശാപം സംഭവിക്കും. സർപ്പക്ഷേത്രങ്ങളിൽ നേർച്ച കൊടുക്കാതെ ഇരിക്കുക വഴി സർപ്പശാപം ഉണ്ടാകും. കുട്ടികളുണ്ടാകാൻ നേർച്ച വെച്ച ഉരുളി കാര്യസാധ്യത്തിന് ശേഷം മലർത്താതിരുന്നു കഴിഞ്ഞാൽ സർപ്പശാപം ഉണ്ടാകുന്നതായിട്ട് പറയുന്നുണ്ട്. കുടുംബപരമായ സർപ്പഹത്യ, സർപ്പധനം അപഹരിക്കുക ഇവയൊക്കെ കൊണ്ടും സർപ്പശാപം ഉണ്ടാകുന്നുണ്ട്. സർപ്പങ്ങളെന്നാൽ കൺകണ്ട ദൈവങ്ങളെന്നാണ് പറയപ്പെടുന്നത്. അതായത് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ദൈവങ്ങളാണ് സർപ്പങ്ങൾ എന്നാണ് പറയുക. കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്ന ദൈവങ്ങളിൽ പ്രഥമ സ്ഥാനീയനാണ് നമ്മുടെ നാഗങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കൺകണ്ട ദൈവങ്ങളെന്ന് സർപ്പങ്ങളെ വിശേഷിപ്പിക്കുന്നത്. സർപ്പങ്ങൾ അനുഗ്രഹത്തിൽ നിന്നാൽ വളരെയധികം ഗുണങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. സർപ്പം സന്താനത്തെയാണ് പ്രധാനമായും ബാധിക്കുന്നത്. സന്താനം ഉണ്ടാകാതിരിക്കുക, ഉണ്ടായ സന്താനത്തിന് ജന്മനാ കുറവുകൾ ഉണ്ടാവുക, സന്താനത്തിനെ കൊണ്ട് ഗുണങ്ങൾക്ക് പകരം ദോഷമുണ്ടാവുക, ഇതിനൊക്കെ പിന്നിൽ സർപ്പത്തിന്റെ ശാപം ഒരു കാരണമായി വരുന്നുണ്ട്. പ്രശ്നപരിഹാരാർത്ഥം സർപ്പബലി നടത്തിയാൽ ഏറെക്കുറെ മാറ്റങ്ങൾ വരുന്നതായിട്ട് പറയുന്നുണ്ട്. ഇനി പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വീടിനടുത്തുള്ള സർപ്പക്കാവിലേക്ക് നൂറും പാലും ഊട്ടുന്നതിന് എന്തെങ്കിലും വർഷത്തിലൊരിക്കലെങ്കിലും നമ്മുടേതായിട്ട് നൽകിയാലും ആ ദോഷങ്ങളെല്ലാം ഒഴിഞ്ഞു പോകുന്നതാണ്. അടുത്തതായിട്ട് വിവാഹം കഴിക്കാമെന്ന് ഒരു സ്ത്രീക്ക്, നിർധനയായിട്ടുള്ളൊരു സ്ത്രീക്ക് വാക്ക് കൊടുത്ത് അവളെ വഞ്ചിക്കുക, ഉപദ്രവിക്കുക, സ്ത്രീകൾ ആഹാരം ചോദിച്ചിട്ട് അത് കൊടുക്കാതിരിക്കുക, സ്ത്രീകളെ വധിക്കുക, മുൻജന്മ സ്ത്രീകളുടെ പ്രാക്ക് ദോഷം കൊണ്ടും അതുപോലെ തന്നെ പെണ്ണ് കണ്ട് പെണ്ണ് വീട്ടുകാർക്കും പെണ്ണിനും പുരുഷനെ ഇഷ്ടപ്പെട്ട ശേഷം ആ വിവാഹം നടക്കാതെ പോവുക, പുരുഷൻ മനഃപൂർവ്വം വേണ്ടെന്ന് പറയുക, വിവാഹശേഷം സ്ത്രീയെ ഉപേക്ഷിക്കുക, വേർപാടുകൾ ഉണ്ടാവുക, ഇതൊക്കെ മൂലം സ്ത്രീ ശാപവും ഒരാൾക്ക് ഭവിക്കാം. സ്ത്രീകളെന്നാൽ വലിയ മഹത്വമുള്ള വ്യക്തികൾ എന്നാണ് ഹൈന്ദവ സമൂഹത്തിന്റെ കാഴ്ചപ്പാട്. മറ്റ് ഇതര മതങ്ങളെ അപേക്ഷിച്ച് സ്ത്രീ ദേവതകൾ ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ ഹിന്ദു കമ്മ്യൂണിറ്റിയിലാണ്. അപ്പോൾ സ്ത്രീകളുടെ ആ ഒരു മഹത്വപൂർണമായ പദവിയാണ് ഇതുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തെറ്റുകുറ്റങ്ങൾ എല്ലാവർക്കും ബാധകമാണ്. ക്ഷമിച്ച് സഹിച്ച് മുന്നോട്ട് പോവുക. സ്ത്രീ ശാപം ഏറ്റിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ജീവിത പുരോഗതിക്ക് വളരെയധികം തടസ്സങ്ങൾ നേരിടും. വിവാഹ തടസ്സമുണ്ടാകാം, സന്താന തടസ്സം ഉണ്ടാകാം. അപ്പോൾ സ്ത്രീ ശാപം ആർക്കെങ്കിലും ഏറ്റിട്ടുണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു ദോഷമുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ പരിഹാരാർത്ഥം നിർധനയായിട്ടുള്ളൊരു സ്ത്രീക്ക് ആഹാരത്തിന് വേണ്ടുന്ന ദാനം നൽകിക്കഴിഞ്ഞാൽ സ്ത്രീ ശാപം ഒഴിഞ്ഞു പോകുമെന്നാണ് പറയപ്പെടുന്നത്. ഇത്തരത്തിലുള്ള ശാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിഴലിച്ചു കഴിഞ്ഞാൽ മലയാളത്തിലൊരു ശൈലിയുണ്ട്, ചുണ്ടിനും കപ്പിനും ഇടയിൽ നഷ്ടമായി എന്ന്. ഏതാണ്ട് അതേ രീതിയിൽ സൗഭാഗ്യങ്ങൾ നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കും, നമുക്ക് അനുഭവയോഗ്യമുണ്ടാകില്ല. ശാപങ്ങളെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ചാനൽ പരിചയപ്പെടുത്തുക. മറ്റൊരു പുതിയ അറിവുമായി കാണും വരെ നന്ദി, നമസ്കാരം.